ഈ ഒരു ചെമ്മീൻ കറിയിൽ അവസാനം ഞാൻ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഇൻഗ്രീഡിയൻസ് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെമ്മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ചെമ്മീൻ നമ്മൾ കുറച്ച് കയ്യിൽ കിട്ടിയപ്പോൾ വാങ്ങിച്ചതാണ്. ഇതാ ഇപ്പോൾ ഒരു കിലോ ചെമ്മീനൊക്കെ വാങ്ങി ഇതാ ക്ലീനിങ് ഒക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ക്ലീനിങ് ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം ഇനിയിപ്പോൾ അതും കൂടി വീഡിയോ എടുക്കാൻ നിന്നാൽ വീഡിയോ ഒരുപാട് വലുതാകുമെന്ന് വിചാരിച്ചിട്ട് അതൊന്നും എടുത്തില്ല കേട്ടോ. ഈ ഒരു ചെമ്മീൻ്റെ മുതുക് എന്നൊക്കെ പറയില്ലേ, മുകളിലെ ഭാഗത്ത് ഒരു ചെറിയൊരു കറുപ്പ് കളറിൽ ഒരു നാരുണ്ട് കേട്ടോ. അതൊന്ന് എടുത്തിട്ട് നമ്മൾ മാറ്റണം. ആ തോടൊക്കെ മാറ്റിയിട്ട് നാരും മാറ്റിയാൽ ക്ലീൻ ആവും കേട്ടോ. അപ്പം ഞാൻ ആ ഭാഗമൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ഇനിയിപ്പം ഞാൻ കറി വയ്ക്കാനായിട്ട് തേങ്ങയും കൂടി ഉടയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ചെമ്മീൻ കറിയിൽ അവസാനം ഞാൻ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഇൻഗ്രീഡിയൻസ് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ഒരു ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ എന്താ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ ഫ്രണ്ട്സ്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യുന്നവർക്കും വീഡിയോ കണ്ടിട്ട് കമൻറ്റ്സ് ചെയ്യുന്നവർക്കും എല്ലാം thanks. അപ്പോൾ ഇതാ കുറച്ച് ഇൻഗ്രീഡിയൻസ്, നാല് തക്കാളി, കുറച്ച് പ ഒരു അഞ്ചാറ് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, രണ്ട് വലിയുള്ളി. ഇതാ തേങ്ങാപ്പാലൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ റെസിപ്പി ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. ഇതാ പുളി കുറച്ച് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ റെസിപ്പി ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം ആദ്യം തന്നെ എൻ്റെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തതുകൊണ്ട് തേങ്ങാപ്പാൽ എടുക്കുന്ന വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇനി അതും കൂടി കാണിക്കാൻ നിന്നാൽ പിന്നെ ഇനിയും വലിയ വീഡിയോ ആയി പോകുമോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ എടുത്ത് എടുക്കാതിരുന്നത്. അപ്പോൾ ഇതാ രണ്ട് വലിയുള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇതാ ചട്ടി വെച്ചു, ഫ്ലെയിമൊക്കെ ഓൺ ചെയ്തു. ഒരു നാല് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണല്ലോ ടേസ്റ്റ് അല്ലേ ഏ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ. ഇനി വെളിച്ചെണ്ണ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഒന്നുമില്ല കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഓയിൽ അതെന്താണ് വെച്ചാൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതാ കുറച്ച് കാൽ സ്പൂണ് ഉലുവ, ഒരു സ്പൂണ് ചെറിയ ജീരകം എല്ലാം ഇട്ടിട്ട് ഫ്ലെയിം കുറച്ച് കുറവാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ഈ രണ്ട് വലിയുള്ളി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ഇട്ടിട്ട് മീൻ കറി വെക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിൽ ചെറിയുള്ളി എല്ലാം കാ തീർന്നു പോയി കേട്ടോ, എല്ലാം കാലിയായി. അതുകൊണ്ടപ്പം ഞാനിപ്പോൾ രണ്ട് വലിയുള്ളി എടുത്തത് കേട്ടോ. മീൻ കറിക്കൊക്കെ നമുക്ക് ചെറിയുള്ളി തന്നെയാണ് ടേസ്റ്റ്. വലിയുള്ളിയേക്കാളും ചെറിയുള്ളി ഇട്ടിട്ട് വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഒന്ന് വേഗം ഒന്ന് വഴറ്റി കിട്ടുമല്ലോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപ്പും ഇട്ട് കൊടുത്തു. ഇതാ പച്ചമുളക് ഒന്ന് നീളത്തിലൊന്ന് കീറിയിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പം എൻ്റെ വോയിസിന് കുറച്ച് ഒരു എന്തോ ഒരു അപാകത പോലെ എനിക്ക് തോന്നുന്നു. കാരണം എന്താ അറിയില്ല, ഒരു അസ്വസ്ഥത. പിന്നെ തൊണ്ടയിലൊക്കെ ഭയങ്കര കിച്ച് കിച്ച് കരകര കരകരാന്നുണ്ട് കേട്ടോ. ഒരു പനി വരുന്ന ഒരു ലക്ഷണമൊക്കെ എനിക്ക് വരുന്നുണ്ട്, എനിക്കറിയില്ല. ഇപ്പം ചൂട് ഒരുപാട് കൂടിയത് കൊണ്ട് തന്നെ നമുക്ക് തളർച്ചയൊക്കെ ആവുകയാണ് കേട്ടോ. ഭയങ്കര തളർച്ചയാണ് ചൂടൊക്കെ കൂടിയിട്ട്. എന്താ ചൂട്, മഴയും വരുന്നില്ല. എവിടേക്കോ മഴ വരുന്നുണ്ട്. നമ്മുടെ പാലക്കാട്ടിൽ ഒരു മഴ വന്നു, അന്നൊരു ദിവസം ഒരു മഴ വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. പിന്നെ മഴയേ വന്നിട്ടില്ല ഫ്രണ്ട്സ്, മഴയേ വന്നിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ രാത്രിയൊക്കെ ഞാനും കുട്ടികളും പോയി ആ ടെറസിൻ്റെ മുകളിൽ പോയി നിന്നിട്ട് ഇങ്ങനെ ആകാശം നോക്കിയിട്ടിരിക്കണ പണിയാണ് കേട്ടോ. മഴ വരുമോ മഴ വരുമോ, നക്ഷത്രമൊക്കെ നോക്കി ഇങ്ങനെ എണ്ണിയിട്ടിരിക്കും. ഒരുപാട് നക്ഷത്രം ഉണ്ടെങ്കിൽ മഴ വരില്ല എന്നില്ല, മഴ വരില്ല എന്നാണല്ലോ പറയുന്നത്. പിന്നെ ഞാൻ കുറച്ച് ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു കേട്ടോ, ഒരു സ്പൂണ് അളവിൽ ഇഞ്ചി പേസ്റ്റ് പിന്നെ അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കൂട്ടി കുറവാക്കി വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. അത് തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ. തക്കാളിയും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മൂടി വെക്കുക, ഇടയ്ക്കിടയ്ക്ക് തുറക്കുക, ഇളക്കി കൊടുക്കുക, എല്ലാം ചെയ്യുക കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അവസാനം ഒരു ഇൻഗ്രീഡിയൻസ്, അത് നമ്മൾ ഈ ഒരു മീൻ കറിയിൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ ഫ്രണ്ട്സ്. ഇതാ പുളിയൊക്കെ നല്ല നേരത്തെ തന്നെ ഞാൻ വെള്ളത്തിലിട്ട് കൊടുത്തത് കൊണ്ട് നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ആ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് എല്ലാം ക്ലീനാക്കി വെക്കണം കേട്ടോ. പുളി വെള്ളമൊക്കെ ക്ലീനാക്കി വെക്കുക. ഇതാ ഞാനൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ മഴയൊക്കെ വേഗം വരണം അല്ലേ. എല്ലാ ഭാഗത്തും പല വ്ളോഗേഴ്സ് വീഡിയോ കാണുമ്പോൾ അവരുടെ വീട്ടിലൊക്കെ ഓരോ വീഡിയോസും ഇവിടെയൊക്കെ മഴ വരുന്നുണ്ട് കേട്ടോ. ഓരോ ഭാഗങ്ങളിലും മഴ വരുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം, അവിടെയൊക്കെ മഴ വന്നല്ലോ അല്ലേ. നമ്മുടെ നാട്ടിലും വേഗം മഴ വരണം അല്ലാ. പാലക്കാടിലൊക്കെ ഭയങ്കര ചൂടാണ് കേട്ടോ. ദുബായിലൊക്കെ എന്താ മഴ വന്നിട്ട് വെള്ളപ്പൊക്കമൊക്കെ സംഭവിച്ചിരിക്കണം. കണ്ടപ്പോൾ സങ്കടമായിട്ടോ, എന്താ പറയുക. ഏ മഴ വന്നാൽ ഒന്നായിട്ട് മഴ വരും, ഇല്ലെങ്കിൽ ഒന്നുമില്ല അല്ലേ ഫ്രണ്ട്സ്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഒരു മിനിറ്റ് മൂടി വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മല്ലിപ്പൊടി വലിയ സ്പൂണിൽ സ്പൂണിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു കേട്ടോ. ചെറിയ സ്പൂണാണെങ്കിൽ രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുക. മുളക് പൊടി നമുക്ക് എരിവ് വേണ്ട പോലെ ഇട്ട് കൊടുക്കണം കേട്ടോ.
പിന്നെ അതിപ്പോൾ ഒരു അളവൊന്നും എനിക്ക് അങ്ങനെ പറയാനൊന്നും പറ്റില്ലല്ലോ. മുളക് പൊടിയുടെ അളവ് ഓരോ മുളകും പൊടിയും ഓരോ അളവാണല്ലോ. അപ്പോൾ ഇതാ ഒരു പച്ചമുളകും ഞാനൊരു അഞ്ചാറെണ്ണം ഇട്ട് കൊടുത്തല്ലോ. അപ്പോൾ ഇതൊക്കെ എരിവാണല്ലോ. ഇപ്പോൾ ചൂടായതുകൊണ്ട് ഇപ്പോൾ നമ്മൾ എരിവ് കുറവാക്കണതാണ് നല്ലത് കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നുക കേട്ടോ. കാരണം ഒരുപാട് എരിവൊക്കെ ആയാലേ ഈ ചൂടും എരിവും എല്ലാം കൂടി ഭയങ്കര തഞ്ചാരം പോലെ ആകും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഭയങ്കര എരിവൊക്കെ കുറവാക്കിയിട്ടാണ് ഫുഡൊക്കെ ഉണ്ടാക്കാറ് കേട്ടോ. ഒരു അഞ്ചാറ് പച്ചമുളക് ഇട്ടപ്പോൾ എരിവ് ഒരു ഒരു ഒന്നര സ്പൂണൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഞാൻ പറഞ്ഞില്ലേ പുളിവെള്ളം, അതിൻ്റെ ഒരു വേസ്റ്റൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇതാ പുളി ആ ഒരു വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ട്. ഒരുപാട് കുറവാക്കിയൊക്കെ വെച്ചാൽ ഒരുപാട് നേരം നിന്നിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഒന്ന് ഇട ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കൂട്ടി കുറച്ചിട്ട് അങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഇതാ രണ്ടാം പാലാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. ഇത് രണ്ടാം പാലാണ്, ഫസ്റ്റ് പാലല്ല. അപ്പം ഞാൻ തേങ്ങാപ്പാൽ എടുത്തല്ലോ, വീഡിയോ എടുത്തില്ല കേട്ടോ ഫ്രണ്ട്സ്. കാരണം എൻ്റെ ചാനലിലുണ്ട് കേട്ടോ, അറിയാത്തവരൊന്ന് കാണുക കേട്ടോ. തേങ്ങാപ്പാൽ എങ്ങനെ എടുക്കണം എന്ന് അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അവർ പോയിട്ട് ചാനൽ കാണുക കേട്ടോ. അപ്പോൾ രണ്ടാം പാല്, ഒന്നാം പാല്, ഒന്നാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്, ഇത് രണ്ടാം പാല് അതുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഈ സമയത്ത് നമ്മൾ ഉപ്പ് മുളക് എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എന്താ കുറവ് പറഞ്ഞാൽ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കറക്റ്റ് ആക്കണം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക. മുളക് ഇനി നല്ല സ്പൈസി ആയിട്ട് നല്ല എരിവ് വേണം പറഞ്ഞാൽ അതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ടേസ്റ്റ് പോലെ കേട്ടോ. ഏ നമുക്കിവിടെ അത്ര എരിവൊന്നും ഇവിടെ ആർക്കും വേണ്ട, ഇപ്പോൾ ചൂടല്ലേ. അപ്പോൾ ഞാൻ നന്നായിട്ട് കുറച്ചിട്ടുണ്ട് കേട്ടോ. ആ ഞാൻ മീനൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ ഫ്രണ്ട്സ്. ചെമ്മീൻ ക്ലീൻ ചെയ്തൊക്കെ വെച്ചില്ലേ, അതും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഈ ചെമ്മീനൊന്ന് വെന്ത് വരണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ടേസ്റ്റ് നോക്കണമെന്ന്. ഈ സമയത്ത് നമുക്ക് എന്താണ് കുറവ് അതൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് കറക്റ്റായിട്ട് മൂടി വെക്കണം. ഇതാ ചെമ്മീനൊക്കെ നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഇതൊരു അഞ്ച് ആറ് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ചെമ്മീൻ നല്ല വെന്ത് വരും കേട്ടോ. ഇതാ ചെമ്മീൻ നല്ല വെന്ത് അടിപൊളിയായിട്ട് വരും. അങ്ങനെ ഇതാ ചെമ്മീൻ കറി ഇവിടെ നല്ല അടിപൊളിയായിട്ട് തിളച്ച് നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര തൊണ്ട പ്രശ്നം കേട്ടോ ഫ്രണ്ട്സ്, ഒന്നും വിചാരിക്കരുത് കേട്ടോ. തൊണ്ടയിൽ സംസാരിക്കാൻ എനിക്ക് പറ്റുന്നില്ല, തൊണ്ടയിൽ ഭയങ്കര കരകര കരകരാന്ന് സൗണ്ടാണ്.
അപ്പോൾ ഇതാ തിളച്ച് മറിഞ്ഞ് വന്ന് ഇതാ കറിയൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഇട്ട് ഇട്ട് കൊടുത്തിട്ടൊരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും തുറന്ന് നോക്കുമ്പോൾ ചെമ്മീൻ നല്ല വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് കറിയൊക്കെ റെഡിയാക്കിയത്. പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ മീൻ വെന്ത് ചെമ്മീൻ വെന്ത് വന്ന ശേഷം ഒന്നാം പാലും ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇപ്പോൾ എല്ലാ പാലും ഒഴിച്ചു കൊടുത്തായി. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ചുകൂടിയൊക്കെ ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാറ് നമുക്ക് കറി കുറച്ചുകൂടി ഉണ്ടാവും, നല്ല കുറുകി. ഈ അവസാനം ഈ ഒന്നാം പാലൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്നാം പാൽ നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതാ കുറച്ച് ഉപ്പ് മുളകൊക്കെ നോക്കുകയാണ്. ഇനിയിപ്പോൾ മുളക് പൊടിയൊന്നും ഈ സമയത്ത് ഇടാൻ പാടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആ ഒരു സമയത്താണ് മുളകൊക്കെ നോക്ക നോക്കേണ്ടത്. ഇപ്പം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കുറവായതുകൊണ്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഒരുപാട് എരിവ് കുറവായി എന്ന് തോന്നുകയാണെങ്കിൽ രണ്ട് പച്ചമുളക് ഒന്ന് കീറിയിട്ട് ഈ ഒരു കറിയുടെ മുകളിൽ ഇട്ട് കൊടുത്താൽ മതി. മുളക് പൊടി ഇടാൻ പാടില്ല കേട്ടോ. മുളക് പൊടി ആ നമ്മൾ ഫസ്റ്റ് ഇടുന്ന ആ ഒരു സമയത്ത് തന്നെ ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ ടേസ്റ്റ് അങ്ങനെ മാറും കേട്ടോ. ഈ ലാസ്റ്റ് ടൈം ഈ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ മുളക് പൊടി ഇടാൻ പാടില്ല, ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കറിവേപ്പില കറിവേപ്പില തണ്ടോടെ ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു. ഇനിയാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഇൻഗ്രീഡിയൻസ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയോ എനിക്കറിയില്ല, ഒരുപാട് പേർക്ക് അറിയും, ചില ആളുകൾക്ക് അറിയില്ല. അറിയാത്തവർക്ക് ഇതൊരു യൂസ് ആയിക്കോട്ടെ അല്ലേ. പിന്നെ കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കാഷ്നട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് നമ്മൾ ഈ ചെമ്മീൻ കറിയിലിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്, അടിപൊളി ടേസ്റ്റാണ്. ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചാൽ തന്നെ ടേസ്റ്റാണ്. തേങ്ങ അരച്ച് വെക്കുന്നതിനേക്കാളും തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മൾ ചെമ്മീൻ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒപ്പം തന്നെ ഈ ഒരു കാഷ്നട്ടും കൂടി പൊടിച്ചിട്ട് ഇതിലേക്ക് അപ്പോഴേക്കും നമ്മൾ ഞാനിട്ട് കൊടുത്തല്ലോ കറിവേപ്പില തണ്ടോടെ എല്ലാം താഴെ താഴെ പോയി ഒരു മണമൊക്കെ ആയിട്ട് വന്നു കേട്ടോ. എന്താ അറിയോ, ഈ കറിയിൽ അങ്ങനെ മിക്സായിട്ടോ കറിവേപ്പിലയൊക്കെ. അപ്പോൾ നല്ല ടേസ്റ്റാണല്ലോ ആ ഒരു കറിവേപ്പിലയുടെ ഒരു മണവും വെളിച്ചെണ്ണയുടെ ഒരു മണവും. അവസാനം ഈ ഒരു കാഷ്നട്ട് പൊടിച്ചതുമിട്ട് നല്ല കുറുകി ചാറ് നല്ല കുറുകി കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നാഷ്ടാക്കായാലും ചപ്പാത്തിക്കൊക്കെ നമുക്ക് കഴിക്കാം. നമ്മൾ ചോറിനാണ് ഉണ്ടാക്കിയത് കേട്ടോ, ഒരു ഉച്ച സമയത്താണ് ഉണ്ടാക്കിയത്.
എനിക്ക് ഭയങ്കര സംസാരിക്കാനേ പറ്റുന്നില്ല ഫ്രണ്ട്സ്. തൊണ്ടയിലൊക്കെ ഭയങ്കര കര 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 കരാന്നുണ്ട് കേട്ടോ. പനി വരുന്ന ലക്ഷണം എല്ലാം ഉണ്ട്. പിന്നെ ഒരുപാട് നമ്മൾ വ്ളോഗേഴ്സിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ കാണുമ്പോൾ ഒരുപാട് പേർക്ക് ചൂട് കാരണം പനി വരുന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പേടിയാവുകയാണ്. ആർക്കും ഒന്നും പനിയൊന്നും വരാതിരിക്കട്ടെ, നമുക്കും ആർക്കും തന്നെ അല്ലേ. ഇതാ കണ്ടില്ലേ, ചാറ് നല്ല അടിപൊളിയായിട്ട് കറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. നമ്മളിങ്ങനെ കറിയൊക്കെ വെച്ചിട്ട് കഴിക്കുമ്പോൾ കാഷ്നട്ട് ഇട്ട് കൊടുത്താൽ തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, പൊടിച്ചിട്ടിട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്നൊരു കാര്യം തന്നെ ആയിരിക്കും. എന്നാലും അറിയാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുമ്പോൾ അവർക്കും ഒന്ന് ട്രൈ ചെയ്യാമല്ലോ അല്ലേ. അങ്ങനെയാണല്ലോ അല്ലേ. ഇപ്പം നമുക്കറിയാത്ത എത്രയോ കാര്യങ്ങളാണ് ഓരോ വീഡിയോയിലും ഞാൻ കാണുന്നത്. എനിക്കറിയേയില്ല ഓരോ കാര്യങ്ങളും. ഓരോ വ്ളോഗേഴ്സ് വീഡിയോയിലും ഞാൻ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാലേ നമ്മൾ ആലോചിക്കാറില്ല. അതുപോലെ ഈ ഒരു വീഡിയോ ആർക്കെങ്കിലും ഉപകാരം ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ. അപ്പോൾ ഇതാ കാഷ്നട്ട് ഇട്ട് കൊടുത്തു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു, എല്ലാം ഇട്ട് കൊടുത്തായി. കറിയൊക്കെ റെഡിയായി. ഇതാ കണ്ടില്ലേ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചോറൊക്കെ വിളമ്പുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരും. ഞാൻ അഞ്ച് മണിയാണ് കേട്ടോ എൻ്റെ ടൈം. ഞാൻ യാത്രാ വീഡിയോസും ഞാൻ ഒരുപാട് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. യാത്രകൾ ഇഷ്ടമുള്ളവർക്ക് എൻ്റെ യാത്രാ വീഡിയോസ് കാണാം. ഇപ്പോൾ ഇതാ നമ്മൾ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നത്. ഇതാ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചെമ്മീൻ കറി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടമായോ ഫ്രണ്ട്സ് നിങ്ങൾക്ക് ചെമ്മീൻ കറിയെല്ലാം? കമൻറ്റ്സ് ചെയ്യണം കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. എൻ്റെ സമയം എന്ന് പറഞ്ഞാൽ അഞ്ച് മണിയാണ് എനിക്ക് വീഡിയോ ഇടുന്ന സമയം കേട്ടോ. ഇത് ചെമ്മീൻ പൊരിച്ചതും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, അടിപൊളിയാണല്ലോ. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ട്രൈ ചെയ്യാത്തവർ ഈ കാഷ്നട്ടൊക്കെ ഇട്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എനിക്ക് ഒരുപാട് സംസാരിക്കാൻ പറ്റുന്നില്ല. ബായ് കേട്ടോ, ബായ് ഫ്രണ്ട്സ്.